ഉത്തരാധുനിക മലയാള സാഹിത്യത്തിലെ ശ്രദ്ധേയരായ കവികളിലൊരാളാണ് വീരാൻകുട്ടി. 1962 ജൂലൈ 9-ന് കോഴിക്കോട് ജില്ലയിലെ നരയംകുളത്താണ് അദ്ദേഹം ജനിച്ചത്. പ്രകൃതിയിലെ കുഞ്ഞു കുഞ്ഞു കൗതുകങ്ങളും കാഴ്ചകളും അനുഭവങ്ങളും അതിസൂക്ഷ്മമായി അവതരിപ്പിക്കുന്ന കവിയാണ് വീരാൻകുട്ടി. ജലഭൂപടം, മാന്ത്രികൻ, മിണ്ടാപ്രാണി, നിശബ്ദതയുടെ റിപ്പബ്ലിക് തുടങ്ങിയവ അദ്ദേഹത്തിന്റെ കൃതികളാണ്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഒരു കവിതയാണ് സ്മാരകം. മിണ്ടാപ്രാണി എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിതയാണിത്. അപ്പൂപ്പൻ താടിയുടെ യാത്രയാണ് ഇതിലെ പ്രമേയം. ഒരു ചെറിയ അപ്പൂപ്പൻ താടി ഒട്ടും നിസാരമല്ല എന്നതാണ് സ്മാരകമെന്ന കവിതയിൽ വീരാൻകുട്ടി അവതരിപ്പിക്കുന്നത്. പ്രതീക്ഷകളുടെ ഭാരമില്ലാതെ വിത്തിനെയും മടിയിൽ വെച്ച് അത് പറക്കുന്നു. ധീരമെങ്കിലും എളിയ ആ ശ്രമം സാർത്ഥകമാകുന്നത് അത് വീണിടത്ത് നാളെ ആരുമറിയാതെ ഒരു മരമുയർന്നുവന്ന് തണൽ വിരിക്കുമ്പോഴാണ്, ഒരു സ്മാരകമായി മാറുമ്പോഴാണ്. മനുഷ്യർ പലപ്പോഴും വലിയ സ്ഥാനമോ ചിന്തയോ നൽകാത്ത അപ്പൂപ്പൻ താടിയെ വീരാൻകുട്ടി അതിന്റെ ആഴങ്ങളിലൂടെ കവിതയായി ചിത്രീകരിച്ചപ്പോൾ ഗഹനമായ അർത്ഥതലങ്ങളിലേക്ക് അപ്പൂപ്പൻ താടി സഞ്ചരിക്കുന്നു. തന്റെ യഥാർത്ഥ ശക്തിയെയും കഴിവിനെയും സ്വയം തിരിച്ചറിഞ്ഞ് സ്വന്തം വഴികൾ കണ്ടെത്തി മുന്നോട്ടു പോകുന്നവർക്ക് കാലത്തെയും അതിജീവിച്ച് മുന്നോട്ടു പോകാൻ കഴിയുമെന്ന ജീവിത പാഠമാണ് അപ്പൂപ്പൻ താടിയുടെ ജീവിതയാത്ര നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.